Muvattupuzha Tharbiyath Trust Vocational and Higher Secondary സ്കൂളിലെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. IMA blood centre തൊടുപുഴയുമായി സഹകരിച്ചാണ് ക്യാമ്പ് നടത്തിയത്. IMA Blood Centre Thodupuzha medical officer Devaki Antharjanam രക്തദാന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
Muvattupuzha Tharbiyath Trust Vocational and Higher Secondary സ്കൂളിലെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായാണ് IMA blood centre തൊടുപുഴയുമായി സഹകരിച്ച് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചത്. IMA Blood Centre Thodupuzha medical officer Devaki Antharjanam S രക്തദാന ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കുഞ്ഞുങ്ങളോട് എന്താ പറയുക? അപ്പം സാർ നേരത്തെ പ്രിൻസിപ്പൽ സാർ പറഞ്ഞ പോലെ തന്നെ നമുക്ക് കൊടുക്കാൻ കഴിയുമോ ഇല്ലേ എന്നതിനേക്കാളുപരി അതൊന്ന് അറേഞ്ച് ചെയ്യുക, അല്ലെ അവരെ ഒന്ന് സഹായിക്കുക, കൊടുക്കാൻ ആഗ്രഹമുള്ളവരെ യഥാസ്ഥാനത്ത് എത്തിക്കുക, ബ്ലഡ് കൊടുക്കാൻ ആഗ്രഹമുള്ളവരെ യഥാസ്ഥാനത്ത് എത്തിക്കുക, അത് അവിടെ നിന്ന് വേണ്ടവർക്ക് എത്തിച്ചു കൊടുക്കുക, അങ്ങനെ ഓർഗനൈസ് ചെയ്യുന്നത് പോലും വളരെ മഹത്തായ ഒരു കാര്യമാണ്. ചെറിയൊരു എക്സാമ്പിൾ കൂടെ ഞാൻ പറയാം. നിങ്ങളോട് എനിക്ക് പറയാൻ പറ്റുന്ന അങ്ങനെയായിരിക്കും, കാരണം നിങ്ങളുടെ പ്രായത്തിൽ ഞാൻ ഗോ ത്രൂ ചെയ്ത ഒരു ഇമോഷനാണത്. ഇപ്പം ഞാൻ മെഡിസിൻ പഠിക്കുന്ന സമയത്ത് നമ്മളോട് ഒരു പ്രഗ്നൻറ്റ് ലേഡിയുടെ ഡെലിവറി നടക്കുകയാണ്. ഒരു സൺഡേ നൈറ്റോ മറ്റോ ആണ്, നല്ല മഴയും ഒക്കെയാണ്. അപ്പോൾ ആ ലേഡിക്ക് ബ്ലീഡിങ് ഭയങ്കരമായിട്ട് കൂടി. അപ്പം കുറച്ച് ബ്ലഡ് വേണം, എ പോസിറ്റീവ് ബ്ലഡ് വേണം എന്ന് പറയുക. അപ്പം ഞങ്ങൾ ബ്ലഡിന് വേണ്ടിയിട്ട് ഞാനും വേറെ എൻ്റെ ഒരു കൂട്ടുകാരിയുമാണ് ഇൻറ്റേൺസായിട്ട് അന്നേരം ഓൺ ഡ്യൂട്ടിയിലുണ്ടായിരുന്നത്. അപ്പം ബ്ലഡ് എടുക്കുക, അവർക്ക് കൂടെ ആരും വന്നിട്ടില്ല, ഒരു വയസ്സായ ഒരു സ്ത്രീയോ മറ്റോ ആണ്. ഞങ്ങൾ ബ്ലഡ് ബാങ്കിലേക്ക് ഓടിക്കുകയാണ്. അപ്പോൾ അവരിപ്പോൾ ഡെലിവറി ആവും, കുഞ്ഞിനെ നമുക്ക് ജീവനോടെ അമ്മയും കുഞ്ഞിനെയും കിട്ടണമെങ്കിൽ ബ്ലഡ് വേണം. കയ്യിലിരിക്കുന്ന രക്തമാണ്. ഈ രക്തം നമ്മുടെ മാനേജർ സാർ പറഞ്ഞ പോലെ ഇത് ഏത് മതത്തിലെ ആളുടെയാണ്, ഏത് ജാതിയിലെ ആളുടെയാണ്, അല്ലെങ്കിൽ ആണിൻ്റെ ആണോ പെണ്ണിൻ്റെ ആണോ ഒന്നും നമ്മൾ നോക്കുന്നില്ല. ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നമുക്ക് കിട്ടി, ശരി എ പോസിറ്റീവാണ്, മാച്ച് ചെയ്തു, എല്ലാം ഓക്കെയാണ്. ബ്ലഡും കൊണ്ട് ഞങ്ങൾ ആ മഴയത്ത് രാത്രിയിൽ ഓടുമ്പം നമുക്കുണ്ടാകുന്ന ഒരു ഉണർവുണ്ട്, ഒരു ഫീലിംഗ് ഉണ്ട്. കാരണം ഈ രക്തം അവിടെ എത്തിയ രണ്ട് ലൈഫാണ് നമുക്ക് തിരിച്ചു കിട്ടുന്നത്.
PTA president Abu Mundattu ജീവൻ രക്ഷ രക്തദാനത്തിലൂടെ എന്ന വിഷയത്തെക്കുറിച്ച് സംസാരിച്ചു. സ്കൂൾ പഠനകാലത്ത് NSS വോളണ്ടിയറായിരിക്കെ രക്തദാനം നിർവഹിച്ച പൂർവ്വ വിദ്യാർത്ഥികളായ നിഹാൽ എം അമർ, മുഹമ്മദ് ഫാസിൽ, അംജിത് ലാൽ എം എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.
മുഹമ്മദ് ഫാദിൽ, അംജദ് ലാൽ എം. ഇവരെ നിങ്ങൾക്കൊരു പ്രചോദനമാകേണ്ടതാണ്.
തുടർച്ചയായ രണ്ടാം വർഷവും സ്കൂൾ NCC, NSS യൂണിറ്റുകളുമായി സഹകരിച്ച് രക്തദാന ക്യാമ്പിന് നേതൃത്വം നൽകിയ IMA blood centre തൊടുപുഴയ്ക്ക് സുവർണ ജൂബിലി സ്മാരക ഫലകം നൽകി ചടങ്ങിൽ ആദരിച്ചു.
School manager T S അമീർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Higher secondary principal Shyam G Nair, school headmaster Sony Mathew, മറ്റ് അധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവർ പങ്കെടുത്തു.
Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha, near and theatre, Kothamangalam, near Saint Peter's, Kolenchery, Kizhakkambalam Road, Pattimattom, Panachiyam Road, Odakkali.